ഈ കഥ വെറുമൊരു കഥയല്ല, ചെറുപ്പം മുതൽ ഉമ്മ നഷ്ടപ്പെട്ട ഒരു പെണ്ണിന്റെ കഥയാണ്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു പാവം പെണ്ണിന്റെ കഥ. ഇന്നാണ് ആ ദിവസം, എന്റെ കല്യാണരാവ്. എന്റെ ഉമ്മ എന്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടേ എന്റെ ബന്ധുക്കളെല്ലാവരും എന്നെ നേരത്തെ അങ്ങോട്ട് കെട്ടിക്കാണ്. 18 വയസ്സാവുന്നുള്ളൂ കേട്ടോ. ക്ലാസ് പഠിക്കുമ്പോഴേ എന്റെ മിഠായി കൊടുക്കൽ കഴിഞ്ഞു. 2 വർഷം എന്റെ അക്കന്നെ കാത്തുനിന്നു എന്നെ കൂടെ കൂട്ടാൻ. ഇതാണ് എന്റെ അക്ക. ഇന്ന് എന്നെക്കുറിച്ച് എല്ലാം അറിയാം. മിഠായിക്കൊടുക്കൽ കഴിഞ്ഞിട്ടേ ഞങ്ങൾ പിന്നെ ഫോണിലൂടെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആളൊരു പ്രവാസി കൂടിയാണ് കേട്ടോ. കല്യാണത്തിനായിട്ട് വന്നതാണ്. എന്നെ ആരെക്കാട്ടിയും കൂടുതലേ മനസ്സിലാക്കി കൂടെ നിന്നിട്ടുള്ളതേ എന്റെ ഇക്കയാണ്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു നിമിഷത്തിനും വേണ്ടിയിട്ട്. ഞാൻ ആഗ്രഹിച്ച പോലുള്ള ജീവിതം തന്നെ ആയിരിക്കും എന്റെ ഇക്കാന്റെ കൂടെയുള്ള ജീവിതം. ഇതാണ് എന്റെ വല്യമ്മ. എന്നെ ചെറുപ്പം മുതലേ എടുത്തു വളർത്തിയതേ എന്റെ വല്യമ്മയാണ് കേട്ടോ. എന്റെ എല്ലാ സങ്കടങ്ങളും എല്ലാതും ഈ വല്യമ്മക്കറിയാം. കൂടെ എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്റെ വല്യമ്മ ആയിരുന്നു. എന്റെ കല്യാണമായിരുന്നു എന്റെ വല്യമ്മാന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്റെ കല്യാണം കൂടാനേ ഭയങ്കര പൂതിയായിരുന്നു എന്റെ വല്യമ്മക്ക്. പക്ഷെ പെട്ടെന്ന് എന്റെ വല്യമ്മ എന്നെ വിട്ടു പോയി, തിരിച്ചു വരാൻ പറ്റാത്ത ലോകത്തേക്ക്. ഇക്കുമ്മയില്ലാത്തത് കൊണ്ട് തന്നെ ഇക്കാന്റെ ഉമ്മാനിപ്പാനെ പൊന്നു പോലെ നോക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അതുപോലെ ഇക്കാന്റെ ഏട്ടന്റെ ഭാര്യനെ, അതൊരു പാവ സാധുവാണ് കേട്ടോ. ഇത്താക്കേ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം പടച്ച ഇതുവരെ നൽകിയിട്ടില്ല. ഇനി എന്റെ ഫാമിലിനെ പോലത്തെ ഫാമിലി അല്ല കേട്ടോ ഇക്കാന്റെ ഫാമിലി. ഒരുപാട് ആളുകളുണ്ട് അവിടെ, വീട് നിറയെ ഒരുപാട് ബന്ധുക്കളുണ്ട്. നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇവിടെ ഞാൻ ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു. ആരാരില്ലാതെ, സംസാരിക്കാൻ പോലും ഒരു കൂട്ടിനാളില്ലാതെ എന്റെ വല്യമ്മ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ എന്താ പറയുക, ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ ഇപ്പോൾ. ഇന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. പടച്ചവനോട് ഞാൻ ഇന്ന് 5 വക്കത്ത് നിസ്കരിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നത് ഒന്ന് മാത്രമാണ്, ഞാൻ ആഗ്രഹിച്ച ജീവിതം അതുപോലെ ആക്കി തരണേ എന്നുള്ളത്. അതുപോലെ ആവുമായിരിക്കുമല്ലേ എന്റെ ജീവിതം? ആ പിന്നെ നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലല്ലോ, എന്റെ പേര് പൊന്നു. ഇതെന്റെ കഥയാണ് കേട്ടോ. ചെറുപ്പം മുതലേ സന്തോഷം എന്താണെന്നറിയാത്ത, അല്ലെങ്കിൽ ആരും നൽകാത്ത സ്നേഹത്തിന് വേണ്ടി കൊതിച്ച എന്റെ കഥ. ഇപ്പൊ ഞാനേ പുതിയൊരു ജീവിതത്തിലേക്ക് വേണ്ടിയിട്ടേ കടക്കുകയാണ്. എന്റെ ജീവിതം എന്താവുമെന്ന് അറിയില്ല. ഇനി എന്റെ ജീവിതേ അവിടെയും കണ്ണീർ തന്നെയാണോ എന്നുള്ളതേ അതും അറിയൂല. എന്തായാലേ എന്റെ ജീവിതത്തിലൂടെ ഒന്ന് പോയി നോക്കാം അല്ലേ? ഇനി വരും ദിവസങ്ങളിലേ ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ. എന്നെ ചേർത്ത് പിടിക്കില്ല നിങ്ങൾ? നിങ്ങളെ കുടുംബത്തിലെ ഒരാളെ പോലെ ഇതുവരെ എന്നെ ചേർത്ത് പിടിച്ച പോലെ നിങ്ങളെന്റെ കൂടെ ഉണ്ടാവില്ലേ ഇനി അങ്ങോട്ട്? അപ്പോ മറക്കണ്ട, ഇനി വരും ദിവസങ്ങളിലെ നിങ്ങളെ കൂടെ ഈ പൊന്നുണ്ട്. അപ്പൊ പൊന്നുവിന്റെ ജീവിതേ നമുക്ക് നേരിട്ട് കണ്ടറിയാം.